സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു ഒരാൾ യാസീൻ യാസീൻ ഒരാൾ എന്തിനാണോ അവൻ ഓതുന്നത് അള്ളാഹു കൊടുക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരാ ുന്ന സമയത്ത് നിന്റെ മനസ്സിലെ നീയത്ത് എന്താ പടച്ചവനെ നല്ല വീട് വേണം നല്ല കച്ചവടം വേണം നല്ല ഭാര്യ വേണം നല്ല മക്കള് വേണം നല്ല വാഹനം വേണം പടച്ചവനെ ഇതിലൂടെ രക്ഷപ്പെടണം ഒരാൾ ഈ ആസീനോത സമയത്ത് എന്ത് നീയത്തിലാണോ ഓതുന്നത് അള്ളാഹു അവനത് കൊടുക്കുമെന്ന് പറയുമ്പോ എന്റെ പ്രിയമുള്ളവരെ എന്തിനാണ് ഈ ആസീനോതുന്നത് മഹാനായ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാ ഏതെങ്കിലും ഒരു മനുഷ്യനെ സൂറത്ത് സൂറത്തുട്ട് ചെയ്താൽ ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ ചെയ്താക്ക് ഉത്തരമുണ്ടെന്ന് നബി മുഹമ്മദ് പറയുകയാട് നിന്റെ പ്രയാസം മാറണോ ാട്ടിലെ ചാരത്ത് പോയിരുന്നോര് പറയുന്നത് സമയമില്ലല്ലോ ഇന്ന് വെള്ളിയാഴ്ച ദിവസമായിരുന്നു മരിച്ചുപോയ മാതാപിതാക്കളുടെ കബറിന്റെ ചാരത്ത് പോയി പേരാ ദിവസം മരിച്ചുപോയവരുടെ കബറിന്റെ ചാരത്ത് പോയി ബാക്കിയുള്ളവരുടെ ആരും പള്ളിക്കുഴി പോയിട്ടില്ലെന്ന് ഞാൻ കരുതുന്നു അള്ളാഹു അവരുടെ ഖബറുടെ സ്വർഗമാക്കി കൊടുക്കുമാറാകട്ടെ അതന്നെ വെള്ളിയാഴ്ച പള്ളി പോകുക ഉസ്താദ് ഗേറ്റിന്റെ അവിടെ കഴിഞ്ഞു ഓടാ ഓട്ടമത്സരം ഓടാ പള്ളിപ്പറമ്പി കിടക്കണ വാപ്പാട കബർങ്ങാണ്ട ഒരു അതന്നെ നിനക്ക് പോകാൻ സമയമില്ല ആ കബറിന്റെ ചാരത്ത് പോയിട്ട് പിന്നെ കുൽഫൊള്ള ഉള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു അല്ലോ കാക്കമാറാകട്ടെ ആകട്ടെ ഇവിടെ പിന്നെ കുൽഫൊല്ലം ഉള്ളതുകൊണ്ട് ഒറ്റടിയാ അത് മാത്രം ഓതിയിട്ട് രക്ഷപ്പെടുന്ന മഹാന്മാരെ നമ്മളിൽ പലരും എന്നാ കേട്ടോ എടാ വാപ്പാടെ കബറിന്റെ ചാരത്ത് പോയി ആസീൻ ഓതിയാലേ നിന്റെ വാപ്പ നാൽപ്പത് ദിവസം രക്ഷപെട്ടു ഹദീസ് ആരെങ്കിലും മരിച്ചുപോയ മനുഷ്യന്റെ കബറിന്റെ മുകളിൽ നിന്ന് യാസീൻ ഓതിയാൽ നാപ്പത് ദിവസം രക്ഷപ്പെട്ടു അള്ളാഹു അവരുടെ ശിക്ഷ മാറ്റിവെക്കുമെന്ന്

ിൽ ഒരു പ്രവാചകന്റെ സഹായം നിനക്ക് വേടോ ആ സഹായം കെട്ടാറുള്ള എളുപ്പ ആ പ്രവാചകന് കൊണ്ടുവന്ന പരിശുദ്ധമായ ഖുർആ അത് നീ പാരായണം ചെയ്യൂ അതിലൂടെ മുത്തിനബിയുടെ സഹായം നിനക്ക് ലഭിക്കുമെന്ന് അതരപായ പ്രവാചകൻ നബി മുഹമ്മദ് െ നാല് പഠിച്ചു ഇൻഷാല് അഞ്ച് ഒന്നുകൂടെ സമയം എന്തായി പത്തേ കാലായി ഇൻഷാ പതിനഞ്ചു മിനിറ്റ് പത്തരയ്ക്ക് നിർത്താന്നല്ലേ പതിനഞ്ചായി ഇനി സലാത്തും പറഞ്ഞ് ദുവാ ചെയ്താൽ തന്നെ പതിനഞ്ച് മിനിറ്റ് തീരും അപ്പൊ ഒരെണ്ണം പറയണോ ദുവാ ചെയ്യണോ പറയണോ ദുവാ ചെയ്യണോ ചായ താഴെ വീഴാതൊന്ന് കൈപൊക്കിക്ക് ആ പൈസ ഈ ആത്മാർത്ഥത കാണിക്കണം ചിരി എല്ലാണ് ഇരുന്ന് ചിരി ചുമ്മാ വയലിലൊന്നും കാര്യമില്ലപ്പാ വയലൊക്കെ ഇങ്ങനെ ചുമ്മാ വയത് പണ്ട് ആർക്കാപ്പ ഈ പണ്ടൊക്കെ ഉസ്താദം വയത് കെട്ട് നിങ്ങളുടെയൊക്കെ ഒക്കെ പഴയ കാലം ചിന്തിച്ചു വെക്കേ വയത് കെട്ടുകഴിഞ്ഞാൽ മയ്യത്തെടുത്തോണ്ട് പോകും സദസ് പഴയ കാലത്തൊക്കെ മഹാന്മാരുടെ വാഴത് കേക്കുമ്പോ വഴുതിന്റെ സദസ്സിൽ നിന്ന് മയ്യത്ത് കൊണ്ടുപോകും ഇപ്പൊ വാഴ്ന്ന് പറയുന്ന ഉസ്താദ് ഒന്ന് നൃത്താമ്പതിയായിരുന്നു തലവേദന എടുക്കാൻ ഒരു ക്രിസ്ത്യാനിയായ പള്ളിയിലെ അച്ഛൻ ഒരു കഥയാ ഒരു പള്ളിയിലെ അച്ഛൻ മുപ്പത് വർഷക്കാലം ജനങ്ങൾക്ക് ദഴവത്ത് നടത്തി ഇത്ര പള്ളിയിലെ വികാരിയ നാട്ടുകാരെ മുഴുവനും നന്നാക്കാൻ വേണ്ടി പ്രസംഗം നടത്തി മുപ്പത് കൊല്ലം ആ നാട്ടിലാണെങ്കിൽ ഒരു മുതുകുടിയനുണ്ട് ഓട്ടോ ഡ്രൈവറാണ് ഭയങ്കര സ്പീഡാവൻ കള്ളും കുടിച്ചിട്ടാ ഓട്ടോ ഓടിക്കാറ് കള്ളു കുടിക്കനാണ് പള്ളിയിൽ ഒന്നും വരുത്തൊന്നുമില്ല അങ്ങനത്തെ ഒരു ചേട്ടനാ ചേട്ടന അങ്ങനെ കഥ പറയുന്നു ഇവര് രണ്ടുപേരും നാളെ ദൈവത്തിന്റെ മുന്നിലെത്തി ദൈവത്തിന്റെ മുന്നിലെത്തിയപ്പോ പള്ളിയിൽ അച്ഛൻ ഇങ്ങനെ നിക്കാം മുപ്പത് വർഷം വയത് പറഞ്ഞ ആളാ ഈ കള്ളുകുടിയനോട് പറഞ്ഞു നീ സ്വർഗത്തിൽ പോകോളെ ഓടാ ഓട്ടോകാരൻ അല്ലേ നീ പോ പറഞ്ഞു അപ്പൊ ഈ അച്ഛ അച്ഛൻ ചോദിച്ചത്ര ദൈവമേ അവൻ ഒന്നാമതേ മുതുകുടിയനായിരുന്നു അവൻ പള്ളിയിൽ പോലും വരുത്തില്ല ഞാൻ മുപ്പത് വർഷക്കാലം ജനങ്ങൾക്ക് മുഴുവനും ദൈവത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്തവനായി എന്നെക്കാലും മുമ്പ് ഇവനെ സ്വർഗത്തി വിടുന്നു അപ്പൊ ദൈവം പറഞ്ഞു അത്ര നിങ്ങൾ മുപ്പത് വർഷക്കാലം പ്രസംഗിച്ചപ്പോൾ എല്ലാരും ഉറങ്ങുവ ആർക്കും ദൈവത്തെക്കുറിച്ചുള്ള ഓർമ്മയൊന്നുമില്ല ഇയാള് വാഴ്ന്നു പറയുന്ന സമയത്ത് എല്ലാരും ഇരുന്ന് ഉറക്കമൊക്കെ തന്നെ ആർക്കും ദൈവത്തെക്കുറിച്ച് ഓർമ്മയില്ല പക്ഷെ ഇവന് ഞാൻ സ്വർഗത്തി കൊടുക്കാനുള്ള കാരണം ഇവന്റെ ഓട്ടോയ്ക്കകത്താരെങ്കിലും കയറിയാ ഇറങ്ങുന്നത് വരെ ദൈവമേ ദൈവമേ എന്ന് വിളിച്ചുകൊണ്ടിരിക്കുക കാരണം ഇവൻ കള്ളും കുടിച്ചിട്ട് നൂറ്റി ഇരുപതിലാ പോണേ വിളിക്കാതിരിക്കുന്നെങ്ങനാ ഇവൻ എന്റെ വോട്ടയ്ക്കകത്ത് ആരെങ്കിലും കയറി കഴിഞ്ഞാൽ കള്ളു കുടിച്ചിട്ട് ഇവൻ പോണോ പോക്കണ്ട പുറകിരിക്കുന്നവൻ ദൈവത്തെ ഇറങ്ങുന്നത് വരെ വിളിക്കാ അപ്പൊ ഏറ്റവും കൂടുതൽ ദൈവത്തെ കുറിച്ച് ഓർമ്മപ്പെടുത്തിയത് ഇവനെ അതുകൊണ്ട് അവന് സ്വർഗം നിങ്ങള് വയൽന്ന് പറഞ്ഞ പുറക്കമായിരുന്നു അള്ളാഹു നമ്മളെ ഏത് കൂട്ടത്തിൽ ആ കൂട്ടത്തെ തൊട്ട് കാക്കുമാറാകട്ടെ അതുപോലെ ആ വയൽ ഇപ്പത്തെ വയലൊക്കെ അള്ളാഹു വയലെ പടച്ചോ കാത്തി അള്ള കാതൃഷ്യ അപ്പൊ അഞ്ചാമത്തെ കാര്യം അഞ്ച് നിസ്കരിച്ചു അറിവുള്ളവരോട് അള്ളാഹുവിന്റെ തൃപ്തി കെട്ടാൻ സതക്ക കൊടുത്തു നബിസൊല്ലാഹു അലഹി വസ്ല്ലമാ തങ്ങളുടെ സഹായം കിട്ടാൻ യാസീനോദി ഖുർആാനോദി ഇനി വേണ്ടത് നിന്റെ വാപ്പാടയും മാടയും പൊരുത്തം മാതാപിതാക്കളുടെ വീട് വെച്ചപ്പോ ഉമ്മാനോട് ചോദിച്ച എത്ര പേരുണ്ട് ഒരു പുതിയ വീട് വെച്ചപ്പോ വണ്ടി എടുത്തപ്പോ വീടിന്റെ മുന്നിൽ വന്നപ്പോഴാ വാപ്പ അറിയണത് പുതിയ കാറെടുത്തത് കച്ചവടം തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞപ്പോഴാ അറിയണത് മാതാപിതാക്കൾ അറിയുന്നത് തുടങ്ങി എന്ന് എന്നാൽ എത്ര പേര് ചോദിച്ചു വാപ്പയോടും ഉമ്മയോടും പൊരുത്തം ചോദിച്ച എത്ര പേരാണ് മാതാപിതാക്കളോട് അനുപാതം ചോദിച്ചവരെ പേരാണ് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ പെങ്ങളെ മാതാപിതാക്കളുടെ അനുപാതം വേണ്ടേ നിനക്ക് വേണ്ടേ എല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോ നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോ നിനക്ക് പണമുണ്ടായത് എവിടെ നിന്നാടാ നിനക്ക് ഈ ആരോഗ്യമുണ്ടായത് എവിടെ നിന്നാട് ഇതെല്ലാം നിന്റെ മാതാപിതാക്കൾ തന്നതല്ലേ അവര് കിടന്നിട്ടല്ലേടാ നിനക്ക് ഭക്ഷണം തന്നത് അവരുടെ സമ്പാദ്യത്തിന്റെ മുകളിലല്ലേ നീ തിന്നുകൊഴുത്ത് നടന്നത് നീ പണമുണ്ടാകാൻ കാരണം നിന്റെ ഉമ്മയുടെ ആയിരുന്നല്ലോ നിന്റെ വാപ്പയുടെ പ്രാർത്ഥനയായിരുന്നല്ലോ പക്ഷേ നിനക്കിന്നൊരു പുതിയ പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞപ്പോ ഒരല്പം പുത്തം പണം നിന്റെ കയ്യിൽ വന്നു കഴിഞ്ഞപ്പോ നിനക്ക് നിനക്ക് വേണ്ട വേണ്ട പ്രിയമുള്ള ഉമ്മയോട് ഉമ്മയോട് ചോദിക്കാത്തവരുണ്ട് പറയാത്തവരുണ്ട് മാതാപിതാക്കളോട് അനുവാദം ചോദിക്കാത്തവരുണ്ട് അതിന് നിസ്സാര തെറ്റാണെന്ന് നീ കരുതരുത് അല്ലാ എന്റെ പ്രിയമുള്ളവരെ ഒറ്റപുരുദാകരണം പറഞ്ഞു തരാ കരുതുന്ന കാര്യമാണ് സ്ഥാനം എല്ലാം ഭാര്യയോട് പറയും ഉമ്മയോട് പറയാറില്ല ഉമ്മയോടൊന്നും ചർച്ച ചർച്ച ചെയ്യാറില്ല നീ വീടിന്റെ കിടപ്പറയിൽ നിന്റെ ചെയ്യുന്നത് ഉമ്മ കേട്ടായി പ്രിയുള്ള സഹോദരങ്ങള് നബി മുഹമ്മദ് മുസ്തഫ് മാതങ്ങള് പറഞ്ഞു തരികയാ ഈ സദസ്സിൽ ഓരോ മക്കളും കേട്ടോ മാതാപിതാക്കള് ജീവിച്ചിരിക്കുന്ന ഓരോ മക്കളും കേട്ടോ അതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കിടക്കൽ നീ മറന്നു പോകരുത് അബ്ബാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് സ്വഹാബികൾ കിടന്നു വന്നിട്ട് പറയുന്നു ില്ല അൽകമർഹുത്തിന്റെ മരണത്തോട് മല്ലടിച്ചു കൊണ്ട് കിടക്കുകയാട് എല്ലാവരും അടുത്ത് ചെന്ന് നിന്നിട്ട് അൽക്കമയോട് പറഞ്ഞു കൊടുക്കുന്നു പറഞ്ഞു കൊടുക്കുകയാ മിയുടെ നാക്കുപൊങ്ങും അൽക്കമിക്ക് പറയാ കഴിയും മുത്തിനബികടെ ചാരത്ത് വന്ന് പറയുമ്പോ ൻ ചോദിച്ച ചോദ്യം എന്തെന്നറിയുമോ സഹാബാൽക്കഞ്ചുനേരവും നമസ്കരിക്കുമോ സഹാബാ നക്കു പൊങ്ങന്നില്ല എന്ന് പറഞ്ഞപ്പോ ഒന്നാമത്തെ ചോദ്യം എന്തെന്നറിയുമോ അൽകമ അഞ്ചു നേരം നമസ്കരിക്കുമോ സഹാബാസൂൽ അല്ല അല്ലാൻ പിയേ നിസ്കരിക്കുന്ന ഒന്നാമത്തെ ചോദ്യം മരിക്കുന്ന സമയത്തിൽ ഇല്ലല്ലോ പറയാൻ നാവ് പൊങ്ങുന്നില്ല എന്ന് പറഞ്ഞപ്പോ മുത്തിനബി ചോദിച്ച ഒന്നാമത്തെ ചോദ്യം അഞ്ചു നേരം നിസ്കരിക്കുമോ നിസ്കരിക്കും നബിയെ രണ്ട് ഉമ്മയുമായിട്ട് എങ്ങനെയാ ഉമ്മയുമായിട്ട് എങ്ങനെയാ സഹാബികൾ പറഞ്ഞു ഉമ്മാന വല്ലാത്ത ഉമ്മയോട് വല്ലാത്ത സ്നേഹം ഉമ്മാന പൊന്നുപോലെ നോക്കാറുണ്ട് പക്ഷെ പരാതി ഉണ്ട് ഒരേ ഒരു പരാതിയേ ഉള്ളൂ അലൈഹി തങ്ങള് വിളിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു ഉമ്മ പറഞ്ഞ പരാതി എന്തെന്നറിയോ നിബിയേ അൽക്കമ എന്തുണ്ടെങ്കിലും ആദ്യം ഭാര്യ എടുത്തു പറയും പിന്നെ എന്നോട് പറയാറുള്ളൂ എന്ത് കാര്യമുണ്ടെങ്കിലും ആദ്യം പറയുന്നത് ഭാര്യയോട് അത് കഴിഞ്ഞിട്ട് ഉമ്മാനോട് പറയും ഇത്രേ പ്രശ്നമുള്ളൂ തങ്ങൾ ഉമ്മാനെ വിളിച്ചു എന്തേ ഉമ്മാൽക്കമ്മയെ കുറിച്ച് നബിയെ ഒൻ എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു ഞാനവനെ പൊന്നുപോലെ നോക്കിയതാ നബിയെ പക്ഷെ പെണ്ണ് കെട്ടിക്കഴിഞ്ഞപ്പോ എന്നെക്കാല് സ്നേഹം അവനവന്റെ ഭാര്യയോടാ എന്നെക്കാലും സ്നേഹം അവനവന്റെ എല്ലാ ഓളോട് പറയും എന്നിട്ട് എന്നോട് പറയാറുള്ളൂ അങ്ങനല്ലോ നബിയെ ഞാനല്ലേ അവന്റെ ഉമ്മ ഞാനല്ലേ അവനെ കഷ്ടപ്പെട്ട് വളർത്തിയത് എന്നോടല്ലേ അവൻ ആദ്യം പറയേണ്ടത് പറയാറില്ല നബിയെ അവൻ ആദ്യം അവന്റെ ഭാര്യയോട് പറയും പിന്നെയേ എന്റെടുക്കൽ വന്നു പറയാറുള്ളൂ അതുകൊണ്ട് എനിക്ക് മനസ്സിനു വല്ലാത്ത വേദനയുണ്ട് തങ്ങൾ പറഞ്ഞു ഉമ്മ ലായി പറയാൻ പറ്റുന്നില്ല ഒന്നും പൊരുത്തപ്പെടു ഇല്ല നബിയെ ഇല്ല നബിയെ ചരിത്രം പറയുന്നു അവസാനം ആ ഉമ്മ ശേഷമാണ് പറഞ്ഞു ഈമാൻ ഉമ്മാനെ ഉമ്മാനെ കണ്ണുനീര് കുടിപ്പിച്ചതിന്റെ പേരിലല്ല ഉമ്മാനെ പട്ടിണി കിട്ടതിന്റെ പേരിലല്ല ഉമ്മയെ അതാൻ അനാഥാലയത്തിൽ കൊണ്ട് തെള്ളി കിട്ടതിന്റെ പേരിലല്ല ഭാര്യയെക്കാൽ ഉമ്മയെക്കാൽ സ്നേഹം ഭാര്യയോടായി പോയി ഒരൊറ്റ കാരണത്തിന്റെ പേരിൽ ആ ഉമ്മയുടെ മനസ്സ് വേദനിച്ചപ്പോൾ അവസാനം വരലാ ഇല്ലാഹ ഇല്ല പറയാൻ കഴിഞ്ഞില്ല എന്ന് ചരിത്രം പറയുമ്പോ ഈ നെളിഞ്ഞിരിക്കുന്ന ഭർത്താവെ നീ ആദ്യമാരോടാ പറഞ്ഞെ നീ ആദ്യമാരോടാ പറഞ്ഞേ നിന്റെ പെണ്ണുംപിള്ള എടുത്ത് മുഴുവനും ചർച്ച ചെയ്ത് അവസാനം എല്ലാം കഴിഞ്ഞ് ഇപ്പൊ സർവ്വതും നഷ്ടപ്പെട്ട് വീട്ടിൽ കയറി ചെന്നു ഒരു ബിസിനസ് തുടങ്ങി ഉമ്മാനോടും പാപ്പാനോടൊന്നും പറഞ്ഞില്ല എല്ലാം നഷ്ടപ്പെട്ട് വീടിന്റെ അകത്ത് പോയപ്പോ പെണ്ണുംപിള്ള പറഞ്ഞു നിങ്ങൾക്ക് അങ്ങനെ തന്നെ വേണം നിങ്ങൾ നല്ലതുപോലെ കേക്ക് നിങ്ങൾ ഭാര്യമാർ വീടിന്റെ അകത്ത് നഷ്ടപ്പെട്ട് കടത്തിലായി പോയിരിക്കുമ്പോ അവള് പറയും നിങ്ങക്ക് അങ്ങനെ തന്നെ വേണം ഞാൻ അന്നേ പറഞ്ഞല്ലേ ഈ പണിക്കിറങ്ങണ്ടെന്ന് നിങ്ങൾ കേട്ടില്ല അവസാനം പെണ്ണുമ്പുള്ള സമാധാനം തരാതെ വന്നപ്പോ വീടിന്റെ വരാന്തയെ വന്നിരിക്കുമ്പോ ഉമ്മ ചോദിക്ക എന്തേ മോനെ സിറാജെ ഉമ്മ എല്ലാം പോയി പോട്ടടാ അല്ല ഇണ്ടല്ലോടാ മോനെ അപ്പോഴും ഉമ്മ പരാതിയല്ല സർവ്വതും നഷ്ടപ്പെട്ടു പോയാലും നമ്മുടെ ഉമ്മ ഉമ്മച്ച് അടുത്തിരുത്തിയിട്ട് നമ്മളെ സമാധാനിപ്പിക്കുക എന്റെ സഹോദരങ്ങളെ കച്ചവടത്തിന് പോകുമ്പോ ഉമ്മ അടുക്ക പോകും എന്റെ എത്രയോ എനിക്കറിയുന്ന എത്രയോ സഹോദരങ്ങളുണ്ട് വൈകുന്നേരം കടയടച്ചിട്ട് വന്നാൽ താക്കോല് കൊണ്ടുപോയി ഉമ്മയുടെ തലമാട്ടിൽ വെക്കും രോഗിയാണെങ്കിലും എഴുന്നേക്കാൻ വയ്യാത്ത ഉമ്മയാണെങ്കിലും കടയട താക്കോലു കൊണ്ടുപോയിട്ട് ഉമ്മാടെ ഉമ്മാട തലകണി കടിയിൽ വെക്കും രാവിലെ എഴുന്നേറ്റിട്ട് ലഹന്തലില്ല ഒരുങ്ങി വന്നിട്ട് ഉമ്മായുടെ നെറ്റിത്തടത്തിൽ ഉമ്മ കൊടുത്ത ആ താക്കോൽ എടുത്തുകൊണ്ട് പോകുന്ന എത്രയോ മക്കൾ അവരൊക്കെ ഇന്നും കോടീശ്വരന്മാരാണ് നിനക്കൊന്നും അവന്റെയൊക്കെ സമ്പത്ത് അളക്കാൻ പോലും അവർക്ക് പോലും അറിയില്ല എത്ര കോടിയുണ്ടെന്ന് എന്തുകൊണ്ട് അവർ ഈ കോടിപതികളാകാനുള്ള കാരണം അവരുടെ ഉമ്മാന്റെ നിനക്കൊരു പെട്ടിക്കടയാവുള്ള നീ പെണ്ണും തലകളിക്കടിയിൽ തലകടിക്കടിയിലക്കുന്നത് എങ്ങനെ നീ രക്ഷപ്പെടും എങ്ങനെ രക്ഷപ്പെടും എന്നെ ഞാൻ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല നിങ്ങൾ ആരെയും കുറ്റപ്പെടുത്തിയതല്ല നീയും അങ്ങനെ തന്നെ നിന്നെ നിനക്ക് നിനക്കൊരു നല്ല ജീവിതം ഉണ്ടാക്കി തന്ന നിന്റെ ഉമ്മാന വിളിച്ചിട്ട് സുഖമാണോ എന്ന് ചോദിക്കാത്ത എത്രയോ പെണ്ണുങ്ങളുണ്ട് ഒരു പണക്കാരനായി കെട്ടിയവനെ കിട്ടിയപ്പോ പെറ്റതല്ലയൊക്കെ പോയി പാപ്പായ ഉമ്മായി എവിടെ എവിടാ എന്ന് പോലും നിനക്ക് അറിയത്തില്ല നിനക്കിപ്പം സി എസ് റൂമിനകത്ത് കിടന്നാലേ ഉറക്കം വരും ആ പാവങ്ങളെ നിനക്ക് ചിന്തയില്ലല്ലോ വിളിച്ചിട്ട് സുഖമാണോ എന്ന് ചോദിക്കാത്ത എത്രയോ മക്കൾ എങ്ങനെ എങ്ങനല്ല നിന്നെ രക്ഷപ്പെടുത്തും എങ്ങനെ എങ്ങനല്ല നിനക്കൊരു നല്ല ജീവിതം തരും നീ പെറ്റ തള്ളയ മറന്നവളല്ലേ ജന്മം നൽകിയ പിതാവിനെ വേദനിപ്പിച്ചവളല്ലേ എത്ര കഷ്ടപ്പെട്ടിട്ടാ നിനക്കൊക്കെ അഞ്ചും പത്തും പതിനഞ്ചും വിട്ട നിന്റെ വാപ്പ എത്ര വേദനിച്ചിട്ടുണ്ടാകും ഉമ്മ നീ മരിച്ചുപോയ വാപ്പയ്ക്ക് വേണ്ടി ഒരു ഫാത്തിഹ പോലും ഫാത്തി നിനക്ക് സമയമില്ല നാളെ നിന്റെ മക്കൾ തിരിച്ചു ചെയ്യുന്ന ഒരു കാലം വരും നിന്റെ ഉമ്മയും നിന്റെ വാപ്പയും കരഞ്ഞതിന്റെ നൂറരട്ടി ഇനിയൊക്കെ നിലവിളിക്കുന്ന ഒരു ദിവസം എന്നിട്ട് ഈ ലോകത്ത് നിന്ന് പോയി ും നിങ്ങൾ പോകണ്ടില്ല നിങ്ങൾ ചെയ്തതിനുള്ളത് അല്ലാഹു നിങ്ങൾക്ക് തരും നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കളുടെ മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടോ വല്ലാഹി സത്യം നീ എത്ര വലിയ താവാണെങ്കിലും താടിയും എവിടെയൊക്കെ തഴമുണ്ടെങ്കിലും നിന്ന അല്ലാഹു നേരെ ചുവ ഉപ്പാനെ ഉമ്മാന്റെയും മനസ്സ് നീ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വല്ലാഹി സത്യം ഈ ദുനിയാവിൽ വെച്ച് കടന്ന് വിളിച്ചിട്ട് നീ പോകൂ അള്ളാഹു കാമാറ െ ആകട്ടെ നല്ല കാത്തു ഋഷിക്കുമാർ ആകട്ടെ അതിന് എത്ര തൗപ ചെയ്താലും എത്ര വിളിച്ചാലും ഇനി എത്ര വലിയ എത്ര വലിയ വലിയാലും ചരിത്രങ്ങളെത്താ സാക്ഷി ചരിത്രങ്ങൾ നിങ്ങളെടുത്ത് ഉമ്മാന്റെ ഒരു വാക്കുമതി മനസ്സറിഞ്ഞുകൊണ്ട് പറയുന്ന ഒരൊറ്റ വാക്കുമതി നിങ്ങൾ ജുറൈജ് എന്ന് പറയുന്ന ഒരു മഹാന്റെ ചരിത്രം നിങ്ങളെടുത്ത് വായിച്ചു നോക്ക് ജുറൈജ് എന്ന് പറയുന്ന ഒരു മഹാന്റെ ചരിത്രം എടുത്ത് വായിച്ചു നോക്ക് സാധാരണ ആളല്ല ജുറൈജ് ഇരുപത്തിനാല് മണിക്കൂറും ഇബാദത്ത് ചെയ്യുന്ന ചെറുപ്പക്കാരൻ ഉമ്മായുടെ കൂടെ വീട്ടിൽ നിന്നാൽ ഇപാദത്തിന് തടസ്സമാകുമെന്ന് കരുതിയിട്ട് കല്യാണം കടിച്ചിട്ടില്ല ഉമ്മാടെ അടുക്കിൽ നിന്ന് ഒറ്റയ്ക്ക് വന്ന് റൂമ് കിട്ടിയിട്ട് റൂമിന്റെ അപ്പൊ ഉമ്മായിക്ക് തോന്നി മകനെ ഒന്ന് കാണണം മകനെ കാണണം ഉമ്മ ജുറൈജിന്റെ വീടിന്റെ മുന്നിൽ പോയി നിന്നിട്ട് വിളിച്ചു മോനെ ജുറൈജ് ജുറൈജ് റലി അള്ളാഹു നമസ്കാരത്തില മസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഉമ്മ പുറത്തു പോയിട്ട് വിളിക്കണെ വില അറിയാ ചില നിനക്കറിയുമോ നീ നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നീ സുന്നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാ ആ സമയത്ത് നിന്റെ ഉമ്മ വന്നിട്ട് മോനെ സിറാജെ ഞാൻ നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോ എന്റെ ഉമ്മ വന്നിട്ട് എന്നെ വിളിച്ചാൽ ആ കെട്ടിയിരിക്കുന്ന കൈ അഴിച്ചിട്ട് ഈ എന്തേ ഉമ്മായ ചോദിക്കണമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നീ നീ സമയത്ത് സമയത്ത് സുന്നത്ത് സുന്നത്ത് ഉമ്മ പറാതി എന്ത് ചെയ്യണം എന്ത് ചെയ്യണം പറ എന്ത് ചെയ്യണം കൈ അടിച്ചിട്ട് എന്റെ ഉമ്മാന്ന് ചോദിക്കാറുണ്ടോ ഞാനോ നിങ്ങളോ നിങ്ങളോ ഉമ്മായോ വിളിച്ചു കഴിഞ്ഞാ കെട്ടിയിരിക്കണം കൈ അപ്പ അപ്പ ചോദിക്കണം എന്തേ ഉമ്മ ഇതാണ് നിന്റെ ദീൻ പഠിപ്പിക്കുന്നത് അതാ നിന്റെ ഉമ്മ അതാ നിന്റെ വാപ്പ വാപ്പയും ഉമ്മയും വിളിച്ച അപ്പം കൈയഴിക്കണം ഇവിടെ കൈ പോയിട്ട് ഉമ്മാടെ തലയ്ക്ക് കൊള്ളാം കൊള്ളണം അള്ളാഹു കാത്തൃഷി കുമാർ എന്ത് കിളവി കടന്ന് വിളിക്കണേന്ന് ചോദിക്കും നമ്മള് നമ്മുടെ വാപ്പായും ഉമ്മായി കടന്ന് വിളിച്ചാ ചോദിക്കും എന്താ ഇവിടെ ആരെങ്കിലും ചാകാൻ കിടക്കുന്നു അങ്ങനെ വിളിക്കണെന്താന്ന് നാളെ നിന്റെ മക്കളും അതുപോലെ തന്നെ ചോദിക്കും ഞാൻ നിസ്കരിക്കല്ലേ നിസ്കാരം കഴിഞ്ഞിട്ട് എന്തേന്ന് ചോദിക്കാം പോക്ക് പിന്നെയും രണ്ടാമതും വന്നു രണ്ടാമതും വന്നു ഉമ്മ വിളിച്ചു മോനെ അപ്പോഴും നിസ്കാരത്തിൽ തന്നെ ഉമ്മ തിരിച്ചു പോയി മൂന്നാമതും ഉമ്മ വന്നു മോനെ നിസ്കാരത്തില ഉമ്മാടെ മനസ്സ് വേദനിച്ചു ഒരറ്റ പാക്ക് ജുറൈജ് ഞങ്ങളൊന്നും അറിഞ്ഞില്ല ഉമ്മ വീടിന്റെ പുറത്തു വന്ന് വിളിച്ചു മോനെ എന്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട സഹോദരാർഹു നമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ് ഉമ്മയാണ് വെളിയിൽ വന്നു വിളിക്കുന്നത് ുത്തരം നൽകിയില്ല പടച്ചവനെ ഉമ്മാടെ മനസ്സു വേദനിച്ചു എന്തൊരു നമസ്കാരമാണ് ഇവനെന്ത് ചെയ്യുകയാണ് ഉമ്മ പറഞ്ഞു അല്ല ഇവനെ നീ നാണം മരിപ്പിക്കല്ലേ അല്ലാ ഒറ്റ വാക്കേ പറഞ്ഞുള്ളൂ ൂ ഇവനെ നീ നാണം കെടുത്താതെ നീ മരിപ്പിക്കല്ലേ അള്ളാ ൊന്നും അറിയുന്നില്ല നമസ്കാരത്തിലാണ് നമസ്കാരത്തിലാണ് വർഷങ്ങളെ കടിഞ്ഞു പോവുകയാണ് പണച്ചവനെ ജുറൈദന് നാട്ടുകാർ മുഴുവനും ആദരിക്കുന്നു ബഹുമാരിക്കുന്നു എല്ലാവരും കൂടെ ഒരു വീട് പണിതു കൊടുത്തു എല്ലാവരും കൂടെ ഒരു വീട് പണിതുകൊടുത്തു ജുറൈദർ അത് എല്ലാകു താരും ആ വീടിന്റെ അകത്താണ് നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നത് ആ സമയത്ത് ആ നാട്ടില് ഒരു സൗന്ദര്യവതിയായ പെണ്ണുണ്ടല്ലോ ും ആ പെണ്ണിന്റെ മുന്നിൽ പരാജയപ്പെട്ടു പോവുകയാണ് അത്രയും വലിയ ഗ്ലാമറുള്ള പെണ്ണാണ് ഈ പെണ്ണത് ആ എന്ത് ചെയ്തിട്ടും ഈ പെണ്ണിന്റെ ശാരീരിക തയ്യാറാകുന്നില്ല നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോട് ഉരിഞ്ഞിട്ട് നിൽക്കുകയാടിയ ിനെ പേടിച്ച് നടക്കുന്ന ചെറുപ്പക്കാരനാ അവസാന ഈ മുന്നിൽ തോറ്റുപോയി ഇറങ്ങി പോവുകയാണ് പോകുന്നത് പലരും തുടങ്ങി ഞാൻ ശാരീരികമായി ബന്ധപ്പെട്ടു ർഭിണിയാവുകയാട് പെണ്ണെല്ലാവരോടും പറന്ന് എൻറെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന്റെ വാപ്പ ചുറൈജാ അവസാനം ആ പെണ്ണ് ഒമ്പതര മാസക്കാലം കെടിഞ്ഞു പ്രസവിച്ചു ചോര കുഞ്ഞിനെയും കൊണ്ടുവരികയാട് കുഞ്ഞിനെ കൊണ്ട് വരികയാ നാട്ടുകാരോട് മുഴുവനും പറഞ്ഞു ഇവനാണ് ഈ കുഞ്ഞിന്റെ പിതാവ് താമസമുണ്ടല്ലോ പലരും പറഞ്ഞു നിന്ന് ഇറങ്ങി പോകുന്നത് ഞങ്ങൾ കണ്ടിട്ടുണ്ട് അല്ലാഹുവേ പിന്നെ പറയേണ്ടതില്ലല്ലോ നാട്ടുകാർ തന്നെ വീട് മുഴുവനും തല്ലിപ്പൊളിക്കുകയാണ് പിടിച്ച് തല്ലുകയാണ് നീ കള്ളനാണെന്ന് പറഞ്ഞ് കളിയാക്കുകയാ കളിയാക്കുകയാട്ടുകാരുടെ മുന്നിൽ വിവിചാ ഉമ്മാടെ ദുആയല്ലേ പറഞ്ഞ വാക്കല്ലേ അവസാനം എല്ലാവരുടെ മുന്നിൽ നാണം കെട്ട് കെട്ടുകെടുന്നപ്പോറൈ തആല കുരാഖു പറഞ്ഞു ഇതിന്റെ സത്യം എന്താണെന്ന് ഞാൻ തെളിയിച്ചു തരാ സമയം തരുമോ ഞാൻ തന്നെ തെളിയിച്ചു തരാതിയെല്ലാഹു തയ്യലാൻ പോവണം എന്ന് പറയുകയാടച്ചവനെ രണ്ടരക്കാഴത്ത് നമസ്കരിച്ചു നമസ്കരിച്ചു കിടക്കുമ്പോഴാണ് ചുറൈജിതങ്ങള് കാര്യമറിയുന്നത് ഉമ്മാടതു ുമ്പോഴാണ് ഉമ്മയുടെ പ്രാർത്ഥനയാണെന്ന് ചുറൈജറിയുന്നത് കണ്ണ് നിറയുകയാൽ കിടന്ന് കരയുകയാ അപ്പോഴാണ് തുമ്മടതു ആയറിയുന്നത് ജുറൈജ് അവസാനം പറഞ്ഞു അല്ലാ എന്നെ നീ സഹായിക്കണേ അല്ലാ ജനങ്ങൾ മുഴുവനും കയ്യിൽ പിടിച്ചു കൊണ്ട് നൽകുകയാട് അപ്പടാണ് എന്നിട്ട് ജനങ്ങളോട് പറഞ്ഞു ആ പാല് കുടിക്കുന്ന കുഞ്ഞിനെ ഇങ്ങ് കുടിക്കുന്ന കുഞ്ഞിനെ ഇങ്ങ് കൊണ്ടുപോവാറിയാഹു മുന്നിലേക്ക് കൊണ്ടുവന്നു അതാ ജുറങ്ങൾ